Dadasaheb Phalke പുരസ്കാര ജേതാവ് മോഹൻലാലിന് ആദരവ്. ഇന്ത്യൻ ചലച്ചിത്ര ലോകത്തിന്റെ പരമോന്നത ബഹുമതിയായ ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം നേടിയ നടൻ മോഹൻലാലിനെ ആദരിക്കാൻ സംസ്ഥാന സർക്കാർ ഒരുക്കിയ മഹാമേള ഇന്ന് തിരുവനന്തപുരത്ത് നടക്കുന്നു. വൈകിട്ട് 4:30 മുതൽ സെൻട്രൽ സ്റ്റേഡിയത്തിൽ നടക്കുന്ന പരിപാടിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ സർക്കാരിനു വേണ്ടി മോഹൻലാലിനെ ആദരിക്കും. കവി പ്രഭാവർമ്മ തയ്യാറാക്കിയ പ്രശസ്തി പത്രവും സമർപ്പിക്കും. പരിപാടിയുടെ ഹൈലൈറ്റ് രാഗമോഹനം എന്ന കലാവിരുന്നാണ്. TJ Rajeev Kumar സംവിധാനം ചെയ്യുന്ന ഈ അവതരണത്തിൽ ശ്രാവണയുടെ വയലിൻ അവതരണവും MG ശ്രീകുമാറിന്റെ ഗാനവും തുടക്കമിടും. സുജാത, സിത്താര, മഞ്ജരി, ജ്യോത്സ്ന, റിമി ടോമി, സയനോര, രാജലക്ഷ്മി, നിത്യ മാമ്മൻ, മൃദുല വാര്യർ, നന്ദിനി, രഞ്ജിനി ജോസ്, ലക്ഷ്മി ഗോപാലസ്വാമി തുടങ്ങിയ പ്രമുഖ ഗായകരും കലാകാരികളും പങ്കെടുക്കും. അതിന്റെ ഭാഗമായി മോഹൻലാൽ തന്നെ വേദിയിൽ പാടുകയും ചെയ്യും. അദ്ദേഹത്തിന്റെ നടന പ്രതിഭയ്ക്ക് സമർപ്പണമായി കലാമണ്ഡലം സുബ്രഹ്മണ്യന്റെ കഥകളി അവതരണം തിരനോട്ടം അരങ്ങേറും. മോഹൻലാലിന്റെ നായികമാരായെത്തിയ മേനക, അംബിക, ശോഭന, ഉർവശി, മീന, രഞ്ജിനി, മാളവിക മോഹനൻ, ലക്ഷ്മി ഗോപാലസ്വാമി എന്നിവർ പ്രത്യേകമായി പങ്കെടുക്കും. മന്ത്രി വി ശിവൻകുട്ടി അധ്യക്ഷനായിരിക്കും. മന്ത്രിമാരായ KN Balagopal, GR Anil, പ്രതിപക്ഷ നേതാവ് VD Satheesan എന്നിവരുൾപ്പെടെയുള്ള സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരും വേദിയിൽ സന്നിഹിതരായിരിക്കും. സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷൻ ചെയർമാൻ K മധു, ചലച്ചിത്ര പ്രവർത്തക ക്ഷേമനിധി ബോർഡ് ചെയർമാൻ K Madhupal, ചലച്ചിത്ര അക്കാദമി ചെയർമാൻ പ്രേംകുമാർ, സംവിധായകൻ TK Rajeev Kumar എന്നിവർ ഒരുക്കങ്ങൾക്ക് നേതൃത്വം നൽകി. കേരളം മുഴുവൻ അഭിമാനിക്കുന്ന ലാലേട്ടന്റെ മഹത്വം ആഘോഷിക്കാനുള്ള വേദിയാകുമെന്ന് തിരുവനന്തപുരം.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.